കനത്ത മഴയിൽ വള്ളിത്തോട് ചാരൽ റോഡിൽ മുടയരഞ്ഞിയിൽ റോഡ് സൈഡ് പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുന്നു. കഴിഞ്ഞ മഴക്കാലത്തും റോഡ് പുഴയിലേക്ക് ഇടിഞ്ഞതോടെ ഇതുവഴി വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നത് നിരോധിച്ചിരുന്നു. അധികൃതർ എത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. നാല് ദിവസമായി തുടരുന്ന മഴയിൽ റോഡ് വീണ്ടും ബാരാപ്പോൾ പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.